എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലേക്ക് ജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്ന പരിപാടിക്ക് തുടക്കമായി. നഗരസഭാതല ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. പുതുതായി നിർമ്മിക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ മന്ദിരത്തിന് മുന്നിൽ ഗാന്ധി പ്രതിമ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം എൻസിപി സംസ്ഥാന സെക്രട്ടറി വേണു വെണ്ണറയിൽ നിന്നും എംഎൽഎ ഏറ്റുവാങ്ങി. എൽഡിഎഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. CPM area committee secretary Mushtaq Ali, CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C C Vipin Chandran, P P Subhash, CPM area committee അംഗം അഡ്വക്കേറ്റ് അഷ്റഫ് സാബൻ, ഐഎൻഎൽ നേതാവ് ജോസ് കുരിശിങ്കൽ എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാ കാലഘട്ടങ്ങളിലും ജനങ്ങളിൽ ജീവിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. ഇന്നേ വരെയുള്ള ചരിത്രമെല്ലാം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ 1957 മുതലുള്ള ഗവൺമെൻറ്, സഖാവ് ഇഎംഎസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ ഗവൺമെൻറ്റുകളും, അതോടൊപ്പം തന്നെ ഇന്ന് സഖാവ് പിണറായി വിജയനിൽ എത്തി നിൽക്കുന്ന രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ്റും അത്തരത്തിൽ തന്നെയാണ് അടിസ്ഥാന ജനവിഭാഗങ്ങളോട്, ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് അധികാരം എത്തിക്കുക എന്നുള്ള ആ പ്രവർത്തനം കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളൊരു സംസ്ഥാനം കൂടിയാണ് അത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടങ്ങളായിട്ട് തന്നെയാണ് അതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും വെള്ളം, എല്ലാവർക്കും ശൗചാലയം എന്നുള്ള ആ മുദ്രാവാക്യം കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ആ ഒരു ഗവൺമെൻറ് ഏത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് എന്താണോ ആവശ്യകതയുള്ളത്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക്, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കെല്ലാം അവരുടേതായിട്ടുള്ള ആവശ്യകതകളിലേക്ക് കടന്നു വന്നുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ ഗവൺമെൻറ്, ഈ 9 വർഷക്കാലം സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിക്കപ്പെടുമ്പോഴും അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പൊതുസമൂഹത്തിന് കാണാൻ കഴിയാവുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്.